അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്തു തീർപ്പവനേ അല്ലാക്കുടയവനേ. U G C NET exam എഴുതിയായിരുന്നു.
ഓ,
അപ്പോൾ അതിലെനിക്ക് ജെ ആർ എഫ് ക്വാളിഫൈ ആയിട്ടുണ്ട്.
വാവ്, സൂപ്പർ, കൺഗ്രാറ്റ്സ്.
സമൂഹം ഇപ്പോഴും നമ്മളെ ഒരു വേറൊരു രാജ്യത്തുള്ള വേറൊരു തരത്തിലുള്ള ആളുകളായിട്ട് നമ്മളെ സമൂഹം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ടിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊരു മോചനം വേണമെന്ന് ഞങ്ങൾ തോന്നിയിട്ടുണ്ട്. പരമാവധി ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മുടെ അവസ്ഥയെ പറ്റി കൃത്യമായ അവബോധം കുട്ടികൾക്ക് ആദ്യം ഉണ്ടാക്കി കൊടുക്കണം.
തീർച്ചയായും.
അതുപോലെ തന്നെ കുട്ടികളും അറിയണം, അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും ഇതിനെപ്പറ്റി കൃത്യമായൊരു അവബോധം വേണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങ ഇത്തരത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ വീഡിയോ ചെയ്യുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ആളുകളിലേക്ക് എത്തിച്ച് പരമാവധി നമ്മുടെ കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കണം, അറിയണം.
ഉം.